അപ്പോൾ ദാ ഇന്നലെ രാത്രിയത്തെ കാറ്റും മഴയൊക്കെ കഴിഞ്ഞിട്ട് ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ പിന്നെ നമ്മളെ സാധനങ്ങളൊക്കെ വെക്കുന്ന ചെറിയ ടെൻറ്റിൽ വന്ന് കിടന്ന് ഉറങ്ങിയെന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ദാ ഇതാണ് നമ്മൾ ഈ ക്യാമ്പ് സൈറ്റിലുള്ള ഒരു ഗ്രോസറി സ്റ്റോറാണ് കേട്ടോ. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. അപ്പോൾ പാലും മുട്ടയും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്.
പതുക്കെ പതുക്കെ.
മോർണിംഗ്. ആ അതെ മുട്ട. അപ്പോൾ ദാ ഇതാട്ടോ സ്റ്റോറിൻ്റെ ആഘോഷം. പാലില്ലെന്ന് തോന്നുന്നു. ചോദിച്ചു നമ്മുടെ ക്യാമ്പ് സൈറ്റിൻ്റെ അവിടുത്തെ സ്റ്റോറിൽ പാലില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ടൗണിലോട്ട് വന്നതാണ്. അപ്പോൾ ഇത് ടൗണിലുള്ളൊരു ജനറൽ സ്റ്റോറാട്ടോ. ഇവിടെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടും.
കാട്ടെടുക്കണം.
വേണ്ട, പാല് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ഗ്രോസറി സ്റ്റോർ. ഇത് ഇത്തിരി വലിയ സ്റ്റോറാണ്
അത് മിൽക്ക് അവിടെ.
കണ്ടോ. ഒരുവിധം സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇവിടെയും പാലില്ലേ ആവോ കേട്ടോ. നമ്മളെ ക്യാമ്പ് സ്റ്റോറിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇന്ന് വരില്ല എന്ന്. ഇവിടെ പാലുണ്ടോ നോക്കട്ടെ. ആ ഇവിടെ പാലുണ്ട് കേട്ടോ.
മിൽക്കി ഏതാ വേണ്ടത്? ഏതാ എടുക്കുന്നത് പറ.
Finally we got the milk.
ഒരു minute.
Whole milk ചെറുതെടുത്താൽ പോരെ?
ആ, ഇതല്ലേ?
ആ
അത് ഇതോ?
ആ അത് അത് ഹാഫ് ഗ്യാലൺ. അങ്ങനെ അതാ പാലും മുട്ടയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഫുള്ള് മഴയാട്ടോ. രാവിലെ തന്നെ നല്ല മഴക്കാറുണ്ട്. ഇനിയിപ്പോൾ ചായ വെക്കണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അങ്ങനത്തെ പണിയൊക്കെ ഉണ്ട്. പിള്ളേരൊക്കെ എണീറ്റിരിപ്പുണ്ട്. അപ്പോൾ ഇനി ചായയൊക്കെ വെക്കട്ടെ കേട്ടോ. നല്ല മഴക്കാറാണ്, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഞാൻ ചായ വെക്കട്ടെ. അപ്പോൾ അതാ രാവിലെ തന്നെ ചായ വെക്കട്ടെ. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് എന്താ ഉണ്ടാക്കട്ടെ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. എഗ്ഗ് വാങ്ങിയിട്ടുണ്ട്, അപ്പം മിക്കവാറും ഓംലെറ്റ് ആയിരിക്കും. അപ്പോൾ അതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പോൾ ഇത് ഫ്രോസൺ മസാല ദോശയാണ്. നമുക്കിവിടെ ഇങ്ങനെ വാങ്ങാൻ കിട്ടും. ഇതാ ഇത് കണ്ടോ, ഇവിടെ ഇന്ത്യൻ സ്റ്റോറിലൊക്കെ വാങ്ങാൻ കിട്ടണതാട്ടോ. ഒരു പാക്കറ്റിൽ നാല് മസാല ദോശ ഉണ്ട്. ഇങ്ങനത്തെ ഒരു എന്താ പറയുക, നമ്മളിതുപോലെ ട്രിപ്പൊക്കെ വരുമ്പോൾ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള മസാല ദോശയാണ്. അപ്പോൾ ഇത് വെറുതെ നമുക്ക് പാനിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ നല്ല കിടിലൻ മസാല ദോശ റെഡി ആയിട്ടുണ്ട്. നല്ല മണം കേട്ടോ. നമ്മൾ ആ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഫ്രഷ് മസാല ദോശൻ്റെ അതേ മണം. ഒന്ന് ചൂടാക്കി എടുക്കണ പണിയേ ഉള്ളൂ. ആ ഒന്ന് മൊരിയിച്ചെടുക്കാം. നമുക്കൊരു ഇത്തിരി ഓയിലും കൂടി ഒഴിച്ചാലേ ബട്ടറും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ദോശ റെഡിയാണ്. ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ എന്താ ഇതിൽ ഇത്തിരി ബട്ടറും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ശരിക്കും നമ്മൾ ആ ഒരു നെയ് റോസ്റ്റൊക്കെ പോലെ തന്നെ ഉണ്ടാവും. പിന്നെ അത് അതിൻ്റെ കൂടെ കോക്കനട്ട് ചട്നിയും കൂടി വരും കേട്ടോ. നല്ലൊരു കോംബോ അല്ലേ അപ്പം ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അതാ നമ്മുടെ മസാല ദോശ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ലേക്ക് വ്യൂ ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. നമുക്ക് ഒരു ചായയും കൂടി വേണമായിരുന്നു, കട്ടൻ ചായ. മസാല ദോശയും ചട്നി, നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ കേട്ടോ, കണ്ടോ. അപ്പോൾ കഴിക്കട്ടെ.